നമസ്കാരമുണ്ട് പ്രിയരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഏവർക്കും സുഖമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ അച്ചു കോളേജിന്റെ തിണ്ണയിലൂടെ അതിവേഗം ഓടുകയാണ്. കാര്യം ഇന്നവൻ താമസിച്ചു. 9:15 സമയം. അവൻ രണ്ടാം വർഷം സുവോളജി വിദ്യാർത്ഥിയാണ്. ഫസ്റ്റ് പീരീഡ് ആണെങ്കിൽ അമ്മണിയമ്മ ടീച്ചറാണ്. എന്റെ പൊന്നോ, അമ്മണിയമ്മ ടീച്ചറിന്റെ ക്ലാസ് ഓർക്കുമ്പോൾ തന്നെ അവന്റെ ഇടനെഞ്ചിലൊരു തീയാളി. ആ കോളേജിലെ ബാക്കിയുള്ള ടീച്ചർമാരെ വെച്ച് നോക്കുമ്പോൾ അമ്മണിയമ്മ ടീച്ചർ ഭയങ്കര ശാഠ്യക്കാരിയാണ്. കൃത്യനിഷ്ഠയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. അങ്ങനെ ഒരു പ്രകൃതമായിരുന്നു ടീച്ചറിൻ്റേത്. കണ്ടാൽ ഒരു 45 വയസ്സ് പ്രായം വരും. ടീച്ചറിന്റെ സൗന്ദര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ കോളേജിലെന്നല്ല, ആ പ്രദേശത്തെങ്ങും ടീച്ചറിനെ പോലൊരു സുന്ദരി ഇല്ലെന്ന് തന്നെ പറയാം. ഒരു അഞ്ചഞ്ചര അടി പൊക്കം, നല്ല ഗോതമ്പിന്റെ നിറമുള്ള ശരീരം, നല്ല വെളുത്തു തുടുത്ത് ചുവന്ന നിറത്തിലുള്ള അധരങ്ങളും ചുണ്ടിനു മുകളിലായി നേർത്ത കുഞ്ചിരോമങ്ങളും അതിൽ നിന്നും കിനിഞ്ഞു വരുന്ന വിയർപ്പ് കണങ്ങളും അവരിലൊരു പ്രത്യേക അട്രാക്ഷൻ നൽകിയിരുന്നു. കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ മാത്രമല്ല, മിക്ക ആൺസാർമാരുടെയും സ്വപ്ന റാണിയായിരുന്നു അവർ. ഇങ്ങനെയൊക്കെയാണെങ്കിലും അവരുടെ സ്വഭാവത്തെക്കുറിച്ച് അറിയാവുന്ന ആരും തന്നെ അവരോട് അങ്ങനെ ഇങ്ങനെയൊന്നും കയറി മുട്ടാൻ ചെല്ലാറില്ല. ഷോ, എന്തോ പറയാനാ, ഇന്നും ലേറ്റായി. അവരുടെ വായിലിരിക്കുന്നത് മുഴുവൻ ഇന്ന് കേൾക്കേണ്ടി വരും. അത് മനസ്സിലോർത്തുകൊണ്ട് അവൻ ക്ലാസ് മുറിയുടെ വാതിൽക്കൽ ചെന്ന് നിന്നു. ക്ലാസ്സിലേക്ക് നോക്കിയപ്പോൾ അമ്മണിയമ്മ ടീച്ചർ ഇരുന്ന് അറ്റൻഡൻസ് എടുക്കുന്ന തിരക്കിലാണ്. പെട്ടെന്ന് ടീച്ചറിന്റെ നോട്ടം അവന്റെ നേരെ പാളി വീണു. ആ നോട്ടം കണ്ടപ്പോൾ തന്നെ അവന്റെ പകുതി ജീവൻ അങ്ങ് പോയി. ടീച്ചർ കേറിക്കോട്ടെ? അവൻ പതിഞ്ഞ സ്വരത്തിൽ വിളറിയ മുഖത്തോടെ ചോദിച്ചു. ടീച്ചർ രൂക്ഷമായിട്ട് അവനെ ഒന്ന് നോക്കി. വിദ്യാർത്ഥികളെല്ലാം ശ്വാസമടക്കി പിടിച്ചിരിക്കുകയാണ്. തോന്നുമ്പോൾ വരാനും പോകാനും ഇതെന്താ സത്രമാണോ? ഈ കോളേജിനൊരു പേരുണ്ട്. ഇവിടെ ഒരു സമയമൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. അത് കളഞ്ഞു കുളിക്കരുത്. നല്ല താല്പര്യമുള്ളവർ മാത്രം ഇവിടെ പഠിക്കാൻ വന്നാൽ മതി. നിന്നെയൊക്കെ പഠിപ്പിച്ച് പാസ്സാക്കി കൊള്ളാമെന്നൊന്നും ഞാൻ ആർക്കും വാക്കു കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ നിന്നെയൊക്കെ പഠിപ്പിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് മാസശമ്പളം കിട്ടാനുള്ളതെങ്ങി കിട്ടും. പക്ഷെ ഇവിടെ പാച്ചാനാണെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ അതിൻ്റെതായ രീതിയിൽ വേണം വരാൻ. ഇതെല്ലാം കേട്ട് വാതിലിന് വെളിയിൽ നിന്ന് അച്ചുവിന്റെ മുഖം വിളറി വെളുത്തു. ക്ലാസ് മുറിയിൽ ഒരുതരം നിശബ്ദത തളം കെട്ടി നിന്നു. ഫസ്റ്റ് അവർ കഴിഞ്ഞ് അവർ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അച്ചു പുറത്തു തന്നെ നിൽക്കുകയായിരുന്നു. അവർ അവനെ മൈൻഡ് പോലും ചെയ്യാതെ ഓഫീസ് റൂമിലേക്ക് പോയി. എല്ലാ വിദ്യാർത്ഥികളുടെയും മുമ്പിൽ വെച്ച് തന്നെ അപമാനിച്ചതിന് അവൻ അതിയായ ദേഷ്യം വന്നെങ്കിലും അവന്റെ നോട്ടം ചെന്നുപെട്ടത് അവരുടെ ആ പിന്നഴകിലേക്കാണ്. നടക്കുമ്പോൾ തുള്ളിത്തുളമ്പുന്ന അതിലേക്ക് അച്ചു കണ്ണെടുക്കാതെ നോക്കി നിന്നു. പിറ്റേ ദിവസം ലാബിൽ വെച്ചായിരുന്നു ക്ലാസ്. അമ്മണിയമ്മ ടീച്ചറിന്റെ സാധാരണ ക്ലാസ് മുറിയിലുള്ള സ്ട്രിക്റ്റ് സ്വഭാവത്തിന്റെ ഇരട്ടിയാണ് ലാബിൽ കാണിക്കുക. ഓരോ മൈക്രോസ്കോപ്പും സ്ലൈഡുകളും വളരെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണെന്ന് അവർക്ക് നിർബന്ധമായിരുന്നു.
പാരാമേസ്യത്തിന്റെ ഘടനയായിരുന്നു അന്നത്തെ പാഠ്യവിഷയം. ലാബിൽ കയറിയപ്പോൾ മുതൽ അച്ചുവിനൊരു വല്ലായ്മയുണ്ടായിരുന്നു. ഓരോ ബെഞ്ചിലും രണ്ടു പേർ വീതം. മൈക്രോസ്കോപ്പും സ്ലൈഡുകളും ലാബ് അസിസ്റ്റന്റ് നേരത്തെ തന്നെ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മണിയമ്മ ടീച്ചർ ലാബിലെത്തി. ആദ്യം ശ്രദ്ധിച്ചത് ഓരോ വിദ്യാർത്ഥിയും ഓരോ ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതിയാണ്. എന്നിട്ട് ടീച്ചർ പറഞ്ഞു, ലിസൺ സ്റ്റുഡൻസ്, പാരാമേസ്യത്തിന്റെ ടെമ്പററി മൗണ്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു തന്നിരുന്നു. ആർക്കെങ്കിലും സംശയമുണ്ടോ? ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കാം. അല്ലാതെ അറിയാൻ വയ്യാത്ത രീതിയിൽ ചെയ്ത് ഉപകരണങ്ങളൊന്നും ചീത്തയാക്കരുത്. അച്ചു തന്റെ ബെഞ്ചിലിരുന്ന് ശ്രദ്ധയോടെ സ്ലൈഡ് തയ്യാറാക്കുകയായിരുന്നു. തലേ ദിവസത്തെ ക്ലാസ്സിൽ അമ്മണിയമ്മ ടീച്ചർ വഴക്കു പറഞ്ഞത് അവനെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് വളരെ ശ്രദ്ധിച്ച് ഒരു തെറ്റും വരുത്തരുതെന്ന് അവൻ ദൃഢനിശ്ചയമെടുത്തു. എന്നാലോ ചെറിയൊരു അശ്രദ്ധ അവന് പണിയായി. സ്ലൈഡ് മൈക്രോസ്കോപ്പിന്റെ അടിയിലോട്ട് വെക്കുന്നതിനിടെ ഒരു തുള്ളി വെള്ളം അപ്പുറത്തേക്ക് തെറിച്ചു വീണു. അച്ചു! ടീച്ചറിന്റെ പശു അമർന്ന പോലെയുള്ള സൗണ്ട് കേട്ട് അവൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അവർ അവന്റെ നേരെ സ്പീഡിൽ നടന്നു വരികയായിരുന്നു. നീ എന്താ ഇവിടെ കാണിക്കുന്നത്? ഇവിടെ എന്താ നിനക്ക് വെള്ളം കോരിക്കളിക്കാനുള്ള സ്ഥലമാണോ? സോറി ടീച്ചർ, ഒരബദ്ധം പറ്റി. കൈ ചെറുതായൊന്ന് വിറച്ചു. വിറയലോടെ അവനത് പറഞ്ഞ് കയ്യിലെ വെള്ളം തുടച്ചു മാറ്റാൻ ശ്രമിച്ചു. എന്തുവാ, കൈ അബദ്ധത്തിൽ തട്ടിയോ? ഞാൻ ആദ്യമേ പറഞ്ഞതല്ലയോ വളരെ ശ്രദ്ധിക്കണമെന്ന്? ഓരോ ഉപകരണവും എത്ര വിലപ്പെട്ടതാണെന്ന് അറിയാമോ നിനക്ക്? മൈക്രോസ്കോപ്പിന്റെ സ്റ്റേജിലേക്ക് വെള്ളം തെറിച്ചു വീണാൽ എന്താവുമെന്ന് നിനക്കറിയില്ലേ? നിനക്ക് തോന്നിയതുപോലെ ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ ഇത് നിങ്ങളുടെ വീട്ടിലെ അടുക്കള പാത്രമൊന്നുമല്ല. അമ്മണിയമ്മ ടീച്ചറിന്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ജ്വലിച്ചു. ഇതിനൊക്കെയാണ് നിങ്ങൾ ഫീസ് കൊടുക്കുന്നത് അല്ലേ? യാതൊരു ഉത്തരവാദിത്ത ബോധവും ഇല്ലാതെയാണ് ഓരോരുത്തരും എഴുന്നള്ളുന്നത്. അവർ അടുത്തേക്ക് വന്ന് സ്റ്റേജിലെ തെറിച്ചു വീണ വെള്ളം ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടച്ചു മാറ്റി. ഇങ്ങനെയൊക്കെയുള്ള മന്ദബുദ്ധികൾക്ക് ഞാൻ പഠിപ്പിക്കുന്ന എന്റെ ലാബിൽ സ്ഥാനമില്ല, പറഞ്ഞേക്കാം. പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇവിടെ വന്ന് ഈ ഉപകരണങ്ങൾ നശിപ്പിക്കരുത്, പ്ലീസ്. വീട്ടിലെങ്ങാനും ഇരിക്കുന്നതാണ് ഇതിലും നല്ലത്. അമ്മണിയമ്മ ടീച്ചർ ഒരു ഭദ്രകാളിയെ പോലെ കൊണ്ടിളകി. അതൊക്കെ കേട്ട് അവന്റെ മുഖം ചുവന്നു തുടുത്തു. ഇപ്പോൾ കരയുമെന്ന പ്രതീതിയായി. ക്ലാസ്സിലെ മറ്റു വിദ്യാർത്ഥികളെല്ലാം തലകുനിച്ചിരുന്നു. ചിലരാണെങ്കിൽ അവനെ വലിയ സഹതാപത്തോടെ നോക്കി. ചിലർ അമ്മണിയമ്മ ടീച്ചറിന്റെ കോപത്താൽ ജ്വലിക്കുന്ന മുഖം കണ്ട് പേടിച്ചനങ്ങാതെ ഇരുന്നു. അച്ചുവിന് വല്ലാത്ത അപമാനം തോന്നി. അവനൊന്നും പറയാതെ തലയും താഴ്ത്തിയിരുന്നു. അവന്റെ മനസ്സ് മുഴുവൻ വല്ലാത്ത പ്രതിഷേധം ഉയർന്നെങ്കിലും അവനൊന്നും പറയാൻ സാധിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ വേറൊരു ദിവസം കോളേജിൽ വാർഷിക ഫെസ്റ്റ് നടക്കുകയാണ്. പഠിപ്പീരിൽ മാത്രം ശ്രദ്ധിക്കുന്ന അമ്മണിയമ്മ ടീച്ചറിന് ഇതുപോലെയുള്ള ആഘോഷങ്ങളിലൊന്നും വലിയ താല്പര്യം കാണാറില്ല. പക്ഷേ ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡ് എന്ന രീതിയിൽ അവർക്കിത് അപ്പാടെ അവഗണിക്കാനുമാവില്ല. സാധാരണ കോളേജ് പഠിത്തത്തിന്റെ അറ്റ്മോസ്ഫിയറിൽ നിന്ന് മാറി ഒരു ഉത്സവപ്പറമ്പ് പോലെയായിരുന്നു. വിദ്യാർത്ഥികളാണെങ്കിൽ പലവിധ തമാശകളിലും കളികളിലുമൊക്കെയായി ഭയങ്കര തിരക്കിലാണ്.
അച്ചു ഫെസ്റ്റിവലിന്റെ സംഘാടക സമിതിയിൽ അംഗമായിരുന്നു. ഓരോ കാര്യത്തിനും വേണ്ടി അവനായിരുന്നു ഓടി നടന്നത്. അതുകൊണ്ട് അവൻ വളരെ ക്ഷീണിതനായിരുന്നു. ഓടി നടക്കുന്ന തിരക്കിനിടയിൽ അവൻ ഫെസ്റ്റിവലിന്റെ ജനറൽ കോർഡിനേറ്ററായ ഷാജി സാറിന്റെ കൈവശം കൊടുക്കാനുള്ള ഒരു ലിസ്റ്റ് കയ്യിൽ പിടിച്ചുകൊണ്ട് ടീച്ചർമാർ ഇരിക്കുന്ന റൂമിനടുത്തുകൂടി പോവുകയായിരുന്നു. അപ്പോഴാണ് അമ്മണിയമ്മ ടീച്ചർ സ്റ്റാഫ് റൂമിൽ നിന്നും ഇറങ്ങി പുറത്തേക്ക് വന്നത്. ഫെസ്റ്റിവൽ നടക്കുന്നിടത്ത് ബഹളത്തിൽ നിന്നൊഴിഞ്ഞുമാറി ആരും കാണാതെ ഒരു മൂലയിൽ ചെന്ന് നിന്ന് ഫോണിൽ ആരോടോ സംസാരിക്കുകയായിരുന്നു. അച്ചു അവരുടെ മുഖത്തേക്ക് നോക്കി. അവരുടെ മുഖത്തൊരുതരം വിഷാദഭാവം തളം കെട്ടിയിരുന്നു. സംസാരം വളരെ പതിഞ്ഞ രീതിയിലായിരുന്നു. എങ്കിലും ചില ചില വാക്കുകൾ അവന്റെ കാതുകൾ കേട്ടു. എനിക്കാണെങ്കിൽ ഒട്ടും ഇത് താങ്ങാൻ വയ്യ. ഇനി ഞാൻ എന്ത് ചെയ്യണമെന്നും കൂടി പറഞ്ഞതാ. അച്ചുവാണെങ്കിൽ പ്രതീക്ഷിക്കാതെയുള്ള ആ കാഴ്ച കണ്ടപ്പോൾ അവനൊരു നിമിഷം സ്തബ്ധനായി നിന്നുപോയി. താൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരമ്മണിയമ്മ ടീച്ചറായിരുന്നു അത്. ക്ലാസ്സിലെപ്പോഴും പുലിയല്ല പുപ്പുലിയായി അരങ്ങ് തകർക്കുന്ന, ആരെയും മൈൻഡ് ചെയ്യാത്ത ആ സ്ട്രിക്റ്റ് സ്വഭാവക്കാരിയായ ടീച്ചറിന്റെ ദുർബലമായ ഒരു വശം അവന്റെ മനസ്സിൽ ഒരുതരം അന്താളിപ്പും അതോടൊപ്പം ചെറുതായിട്ടൊരു കൗതുകവും ഉടലെടുത്തു. അവൻ തലതിരിച്ച് ചുറ്റുപാടും ഒന്ന് വീക്ഷിച്ചു. തന്നെ ആരും കാണുന്നില്ല എന്നവൻ ഉറപ്പുവരുത്തി അവൻ ടീച്ചറെ ഒന്ന് നോക്കി. ടീച്ചർ അപ്പോഴും ഫോണിൽ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവന് ടീച്ചറിനോട് വെറുപ്പ് തോന്നിയെങ്കിലും ടീച്ചറിന്റെ ആ സൗന്ദര്യം, അതിലവൻ ആകർഷനായിരുന്നു. അവൻ ഏതാണ്ടൊക്കെ തോന്നിത്തുടങ്ങിയിരുന്നു. ഇപ്പോൾ ടീച്ചറിന്റെ സംസാര രീതി മാറി. അല്പസ്വല്പം മസാലയൊക്കെ ചേർത്തുള്ള സംസാരവും ചിരിയും. മറുതലയ്ക്കൽ ആരാണെന്നറിയില്ല. എന്തായാലും ടീച്ചറിന്റെ സംസാരം കുറച്ചുനേരം അവൻ അവിടെ നിന്ന് കേട്ടു. പിന്നെ അവന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവൻ ബാത്റൂമിലേക്ക് ഓടി. അപ്പോഴും ഓരോ പരിപാടിയുടെ അനൗൺസ്മെന്റ് സ്റ്റേജിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു.